ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആധാറുമായി വന്നിട്ടുള്ള പുതിയ അപ്ഡേറ്റ്സുകളും കാര്യങ്ങളും എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. പലതരത്തിലുള്ള പെൻഷനുകളായിക്കോട്ടെ, ബാങ്ക് ഇടപാടുകളായിക്കോട്ടെ, സർക്കാർ അധിഷ്ഠിത പല ഇടപാടുകൾക്കും ഇപ്പോൾ നോക്കുന്നത് ആധാർ കാർഡാണ്, അല്ലേ? അതുകൊണ്ട് തന്നെ ആധാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫോർമേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ മാസം, അതായത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് പതിനാലാം തീയതി വരെയാണ് ആധാർ നിങ്ങൾക്ക് സ്വന്തമായി ഓൺലൈനിലൂടെ പുതുക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇതിനോടകം നിരവധി തവണയാണ് നമുക്ക് കേന്ദ്ര സർക്കാർ ആധാർ അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയം നീട്ടി തന്നിരിക്കുന്നത്.